അപ്പൊ ക്ഷേത്രത്തിൽ എന്തിനു പോവണം, എന്തിന് വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കണം, അതിൻ്റെ വ്യക്തമായ വളരെ കൃത്യമായ ഒരറിവ് കപിലൻ നമുക്ക് തരികയാണ്. തൃതീയ സ്കന്ധത്തിൽ ഇരുപത്തൊൻപതാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ചാം ശ്ലോകം. ഇതെല്ലാവരും ദയവ് വിചാരിച്ചിട്ടൊന്ന് തലയിൽ ഉറപ്പിച്ചു വെക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ഇത്രയും പ്രായമായ ആളുകൾക്ക് പോലും ഒരു ക്ഷേത്രാരാധനയുടെ രഹസ്യം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ കാണുന്ന കപിലൻ ഉപദേശം കൊടുത്തുകൊണ്ട് പറയും, യോഗസ്യ ഭക്ഷണം ലക്ഷ്യേ സബീജസ്യ ദിമാത്മജേ മനോയേനൈവ വിധിനാ പ്രസന്നം യാതി സത്പദം. അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മയുടെ ജീവിതത്തിൽ അമ്മ എന്ത് ചെയ്യണം? പ്രസന്നം യാതി സത്പദം, പ്രസന്നത പൂർണ്ണത കൈവരിക്കണം എന്നുണ്ടെങ്കിൽ യോഗസ്യ ഭക്ഷണം, അമ്മ അനുഷ്ഠിക്കേണ്ട യോഗത്തെ ഞാൻ പറഞ്ഞു തരാം, എന്തൊക്കെയാണ് അമ്മ അനുഷ്ഠിക്കേണ്ടതെന്ന്. അപ്പൊ നമ്മളുണ്ടല്ലോ, പലപ്പോഴും നമുക്ക് ആരും ഇത്തരം കാര്യങ്ങൾ ഒരു വ്യക്തതയിൽ പറഞ്ഞു തരുന്നില്ല. നമ്മൾ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ്. ഇപ്പൊ എന്തൊക്കെയാ പറയണത്? സ്വധർമാചരണം. ആദ്യം എന്ത് വേണം? ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് കൃത്യനിഷ്ഠയും പറയൂ അനുഷ്ഠാനവും. കൃത്യനിഷ്ഠയും അനുഷ്ഠാനം. ഈ അനുഷ്ഠാനത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കുക നിങ്ങൾ. ഈശ്വരനെ നമ്മൾ കാണേണ്ടത് രണ്ട് തലങ്ങളിലാണ്. ഇതിനെ പറയുക സഗുണ നിർഗുണ ഭാവങ്ങൾ എന്ന് പറയും. അപ്പൊ സഗുണ രൂപത്തെ കാണണം, നിർഗുണഭാവത്തെ അറിയണം. എന്താ പറഞ്ഞത്? സഗുണഭാവത്തെ ഉം കാണണം, ഉം നിർഗുണഭാവത്തെ അറിയണം. ഏതുപോലെ? ഇപ്പൊ നിങ്ങൾക്ക് ഷുഗർ ഉള്ളവരാണെങ്കിൽ ലഡു കാണുമ്പോൾ ഒരു കൊതി മനസ്സിൽ വരും. പക്ഷെ ഉടനെ നിങ്ങൾ അറിയും എന്ത്? ഇതധികം അകത്തേക്കാക്കിയാൽ ആ ഷുഗർ ചിലപ്പം ആ കൂടുന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോഴും കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു അറിവുള്ളിലേക്ക് വരുന്ന പോലെ, ഇതുപോലെ നമ്മൾ നാല് രീതിയിൽ വിഗ്രഹാരാധന കൊണ്ടു നടക്കണം. നമുക്ക് വിഗ്രഹത്തെ കൊണ്ടു നടക്കാൻ പോലും അറിയുന്നില്ല. വിഗ്രഹത്തെ കൊണ്ടു നടക്കുക കൈകൊണ്ട് കൊണ്ടു നടക്കല്ല, ആരാധന കൊണ്ട് നടക്കുക. കപിലൻ പറയുന്നു ഇരുപത്തൊൻപതാം അധ്യായത്തിൽ സാലോക്യ സാമീപ്യ സാരൂപ്യ സായുജ്യം എന്നാണ്. ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? സാലോക്യ ആ സാമീപ്യ സാരൂപ്യ സായുജ്യം. ഈ വാക്ക് കപിലനാണ് ആദ്യം നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മളൊരു ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം ആ വിഗ്രഹത്തെ കണ്ണുകൊണ്ട് കാണണം. അതിനെയാണ് സാലോക്യം എന്ന് പറയുക. ഇനി കണ്ടാൽ മാത്രം പോരാ, ആ കണ്ട രൂപത്തെ എവിടെ വരണം? ഉള്ളിൽ കാണാൻ സാധിക്കണം. അപ്പൊ സാരൂപ്യമായി. പിന്നത് സാമീപ്യം, നിരന്തരം കണ്ട് കണ്ട് എവിടെ വെക്കണം? അവസാനം നാമത്തിലേക്കോ ആ രൂപത്തിന്റെ പാദത്തിലേക്കും സ്വയം അലിയുന്നതായി ഭാവം ചെയ്ത് ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാകിലകിലും. അങ്ങനെ ക്രമേണ ക്രമേണ മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കാൻ, മനസ്സിനെ ആരാധിക്കാൻ ഒരു ഏത് വേണം? വിഗ്രഹം. ഈ ഒരു വിഷയമുണ്ടല്ലോ, നമ്മൾ ഹിന്ദുക്കൾ വളരെ പഠിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അപ്പൊ ഇവിടെയാണ് നമുക്കൊരു വ്യക്തത വേണ്ടത്. ഈശ്വരൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന മനസ്സിനെ ഉണർത്തി നിലനിർത്തി ഉറക്കുന്ന അനന്തമായൊരു പൂർണ്ണമായൊരു ശക്തിയാണ് ബോധമാണെങ്കിൽ എന്തിനാണ് നമുക്കൊരു വിഗ്രഹത്തിന്റെ ആവശ്യം? അപ്പൊ ഇവിടെ കപിലൻ അതിന് വ്യക്തമായ ഉത്തരം തരികയാണ്. ഈ ശ്ലോകം നിങ്ങൾ മറക്കരുത്, കാരണം നിങ്ങളുടെ തലയിൽ അത് അത്ര അടിച്ചുറപ്പിക്കണം. ഇരുപത്തൊൻപതാം അധ്യായത്തിൽ ഇരുപത്തഞ്ചാം ശ്ലോകം നിങ്ങൾക്ക് വിഗ്രഹാരാധനയുടെ രഹസ്യം പിടികിട്ടും. ഞാൻ ഇത്രയും ക്ലാരിറ്റിയുള്ള ഒരു ശ്ലോകം വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ ക്ഷേത്രത്തിൽ എന്തിനു പോവണം, എന്തിന് വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കണം, അതിൻ്റെ വ്യക്തമായ വളരെ കൃത്യമായ ഒരറിവ് കപിലൻ നമുക്ക് തരികയാണ്. തൃതീയ സ്കന്ധത്തിൽ ഇരുപത്തൊൻപതാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ചാം ശ്ലോകം. ഇതെല്ലാവരും ദയവ് വിചാരിച്ചിട്ടൊന്ന് തലയിൽ ഉറപ്പിച്ചു വെക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ഇത്രയും പ്രായമായ ആളുകൾക്ക് പോലും ഒരു ക്ഷേത്രാരാധനയുടെ രഹസ്യം അറിയാതെ കടന്നു പോവുകയാണ്. നമുക്കുള്ളൊരു വലിയ സങ്കടം, ഹിന്ദുക്കളിൽ ഒരു നല്ലൊരു ശതമാനം ജന്തുക്കളാണ്. അവർ ഹിന്ദു എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ഹിന്ദുവിൻ്റെ ഒരു അറിവും കാര്യമായിട്ടുള്ള അവബോധവും ഉള്ളവര് ഉം എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങള്? എല്ലാവരും അമ്പലങ്ങളിലൊക്കെ തൊഴുതു പോകുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും വേണ്ട രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടല്ല എവിടെ പോകുന്നത്, അമ്പലത്തിൽ പോകുന്നത്. അതുകൊണ്ടോ പ്രായമായാൽ ദുരിതങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുകയാണ്. അതാണ് പലരും പരിഹസിച്ച് പറയോ, ഇത്രയും കാലം ഇവര് ദൈവത്തെ കൊണ്ടു നടന്നു, ദൈവത്തിന് പോലും വേണ്ടാത്തവരായിരുന്നു. കാരണം നമ്മൾ ദൈവത്തെ കൊണ്ടു നടക്കുമ്പോൾ ആളുകളുടെ വിചാരം എന്താണ്? ഇതെല്ലാം ആര് നോക്കിക്കൊള്ളും? പക്ഷേ ഒരു ദൈവത്തിനും വരാനുള്ള പ്രാരബ്ധത്തെ തട്ടിമാറ്റാൻ ഉം ഉറക്കെ പറയൂ, സാധ്യല്ല. അപ്പൊ എന്താണ് ശരിക്കും ആരാധന? എന്തിനാണ്? അതിനാണ് ഇരുപത്തൊൻപതാം അധ്യായത്തിൽ ഇരുപത്തഞ്ചാം ശ്ലോകത്തിൽ കപിലൻ വ്യക്തതയോടെ ഒരു ആൻസർ തരുന്നത്. ആ ശ്ലോകം എന്താണ്? അർച്ചാദോ അർച്ചയേത്. എല്ലാവരും ഒന്ന് പറയൂ.
എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അർച്ചാദോ, അർച്ച, അർച്ചന, അർച്ചിക്കുക, അർച്ചിച്ചോളൂ. അർച്ചിക്കാൻ എന്ത് വേണം? ഒരു വിഗ്രഹം വേണം. അർച്ചാദോ അർച്ചയേത്, അർച്ചിക്കാൻ യോഗ്യമായ ഒരു വിഗ്രഹത്തെ നിങ്ങൾ അർച്ചിച്ചുകൊള്ളൂ എന്ന് കപിലൻ പറയണം. എന്താ പറഞ്ഞത്? അർച്ചിക്കുവാൻ യോഗ്യമായ ഒരു വിഗ്രഹത്തെ ഉം നിങ്ങൾ അർച്ചിച്ചുകൊള്ളൂ. അർച്ചാദോ അർച്ചയേത് യാവത് ഈശ്വരം മാം സ്വകർമ്മത്. നിങ്ങളുടെ കർമ്മങ്ങളിലൂടെ ഈശ്വരനായ എന്നെ ഒരു വിഗ്രഹത്തിലൂടെ ഉം അർച്ചിച്ചുകൊള്ളൂ. ഇനി അടുത്ത വരി എന്താണ്? എത്ര കാലം അർച്ചിക്കണം? എത്ര കാലം അർച്ചിക്കണം? അടുത്ത വരി നോക്കൂ നിങ്ങൾ. താവത് അർച്ചാദോ അർച്ചയേത് താവത് ഈശ്വരമാം സ്വകർമ്മത് യാവത് ന വേദ സ്വഹൃതി. യാവത് എത്ര കാലത്തോളം, ഹൃതി, ഹൃതി പറഞ്ഞാൽ ഹൃതി, ഹൃതി ഹൃദയത്തിൽ, അവനവന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ എന്ന കാര്യം ന വേദ, നിങ്ങൾക്ക് ഉറപ്പ് കിട്ടുന്നില്ലയോ, ഉറച്ചു വരുന്നില്ലയോ, ആ ഉറപ്പ് വരുന്നത് വരെ മാത്രമേ എന്തു ആവശ്യമുള്ളൂ, എന്തിൻ്റെ ആവശ്യമുള്ളൂ? അപ്പൊ കേവലം വിഗ്രഹത്തെ ആരാധിക്കുന്നത് പുറത്തൊരു ഈശ്വരനുണ്ടെന്ന് തെളിയിക്കാനാണോ? എന്തിനാ വെച്ചിരിക്കുന്നത്? അകത്തുള്ള ആത്മബോധത്തിലേക്ക് മനസ്സിനെ ഉം ഉയർത്താനാണ്. ഇത് എത്ര ഹിന്ദുക്കൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്? ഈ ശ്ലോകം പഠിച്ചു വെക്കണ്ടേ? ഒന്നുകൂടി ചൊല്ലുന്നത്, അർച്ചാദോ അർച്ചയേത് താവത് ഈശ്വരം മാം സ്വകർമ്മത് യാവന്ത് യാവത് നവേദസ്വഹൃതി സർവഭൂതേഷു അവസ്ഥിതം. എല്ലാ ഭൂതങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന എന്നെ നിങ്ങളെന്ത് വേണം? ഒരു വിഗ്രഹത്തിൽ അർച്ചിച്ചുകൊള്ളൂ. പക്ഷെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാണെന്ന് ആ ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് ഒരിക്കലും നോക്കേണ്ടതായി വരില്ല. അപ്പൊ അൾട്ടിമേറ്റ്ലി ഈശ്വരനെ കാണേണ്ടത് എവിടെയാണ്? എവിടെയാണ്? ഉള്ളിലാണ്. പുറത്ത് തൊഴുതു പോയാൽ ഈശ്വരഭക്തി ആവുമോ? പറയൂ. ഈ കാര്യം ഹിന്ദുക്കളെ ആരെങ്കിലും പഠിപ്പിച്ചു തരുന്നുണ്ടോ? ഉറക്കെ പറയൂ നിങ്ങൾ. ഇത് നിങ്ങൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
എന്താ മിണ്ടണില്ല നിങ്ങള്? ഇത് പഠിപ്പിച്ചു കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഉള്ളിലുള്ള ഈശ്വര വൈഭവം വല്ലതും മനസ്സിലാക്കാൻ പറ്റുമോ? പറയൂ. അതുകൊണ്ട് ഇവിടെ പറയുന്നു, അർച്ചാതോ ഉം അർച്ചയേത് താവത് ഈശ്വരം മാം സ്വകർമ്മത് താവന്ന വേദ സ്വഹൃതി താവത് ന വേദ സ്വഹൃതി സർവ ഭൂതേഷവസ്ഥിതം. എല്ലാ ഭൂതങ്ങളിലും കുടികൊള്ളുന്ന ആ പരമസത്യം വൈഭവമാണ് ഞാനെന്ന് അറിയുന്നത് വരെയാണ് നിങ്ങൾക്കൊരു വിഗ്രഹത്തിന്റെ ഉം അവർക്ക് പറയൂ ആവശ്യമുള്ളത്.